നിയമസഭാ സമ്മേളന സമയത്ത് ചുവപ്പ് അക്കം ഘടിപ്പിച്ചതും എം എൽ എ ബോർഡ് സ്ഥാപിച്ചതുമായ കാറുകൾ സഭാ കവാടം കടന്നു വരുന്നത് ഒരു കാഴ്ചയാണ്. പല മോഡൽ കാറുകൾക്കിടയിലൂടെ തലയെടുപ്പോടെ ഒരു ജീപ്പ് കടന്നെത്തുന്നത് പലപ്പോഴും ശ്രദ്ധാകേന്ദ്രമായിരുന്നു. അന്തരിച്ച പീരുമേട് എം എൽ എ വാഴൂർ സോമന്റെ യാത്രകൾ ഇപ്പോഴും ആ ജീപ്പിലായിരുന്നു. വാഴൂർ സോമൻ വിട പറഞ്ഞതോടെ ബഹുവർണ്ണ കാറുകൾക്കിടയിലൂടെ എം എൽ എ ബോർഡ് വെച്ച ആ പഴയ മഹേന്ദ്ര ജീപ്പും ഇനി സഭാ കവാടം കടന്നെത്തില്ല.
ഹൈറേഞ്ച് പ്രദേശമായ പീരുമേടിന്റെ എം എൽ എ ആയ വാഴൂർ സോമന്റെ ഔദ്യോഗിക വാഹനമായിരുന്നു ഈ jeep. K L zero six D പൂജ്യം അഞ്ച് മൂന്ന് എട്ട് എന്ന നമ്പറുള്ള മഹേന്ദ്രയുടെ മേജർ ജീപ്പിലാണ് എം എൽ എയുടെ ബോർഡും വെച്ചുള്ള അദ്ദേഹത്തിന്റെ യാത്രകൾ. ജീപ്പായിരുന്നു എം എൽ എയുടെ ഇഷ്ടവാഹനം. ജീപ്പുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പീരുമേട് എം എൽ എ ആയിരുന്ന സി എ കുര്യന്റെ സഹായത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ആദ്യമായി ഒരു ജീപ്പ് സ്വന്തമാക്കിയത്. പെട്രോൾ എഞ്ചിൻ ജീപ്പായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ ഈ ജീപ്പായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പിന്നീട് രണ്ടായിരത്തി ആറിൽ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി സ്ഥാനമേറ്റതിനെ തുടർന്നാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മഹീന്ദ്ര മേജർ സ്വന്തമാക്കിയത്. എം എൽ എയുടെ യാത്രകളിൽ കൂടെയുണ്ടായിരുന്ന ഡ്രൈവർമാരൊരാൾ പറയുന്നത് ഇങ്ങനെ.
രണ്ട് മൂന്ന് വർഷം ആയി. ഏ സാറുമായിട്ടുള്ള സാറിനുമായിട്ടുള്ള കൂടിയിട്ട് ഇപ്പം മൂന്ന് വർഷമായി. സാറുമായിട്ടുള്ള യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. സാർ നല്ല കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ. ഞാൻ എനിക്ക് മാത്രമല്ല, എൻ്റെ കൂടെയുള്ള എല്ലാ ഡ്രൈവർമാർക്കും. ഓടിക്കുകയെന്ന് വെച്ചാൽ എൻ്റെ വീട് തൊട്ടപ്പുറയാണ്. ഏഹ് തിരിച്ച് വരാൻ നേരത്തെ ഞാൻ ഒരു മണി രണ്ട് മണിക്കൊക്കെ വരുമ്പോൾ എനിക്ക് തിരിച്ച് വീട്ടിൽ പോകാൻ വണ്ടി ഇല്ലാതെ വരുമ്പോൾ സാർ എന്നെ ഇറക്കി വീട്ടിൽ കൊണ്ട് ഇറക്കി വിട്ടിട്ട് സാറ് വണ്ടി ഓടിച്ച് വീട്ടിലോട്ട് വരുമായിരുന്നു, ജീപ്പ് ഓടിച്ചിട്ട്.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കോൺഗ്രസിന്റെ സിറിയക് തോമസിനെതിരെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചാണ് വാഴൂർ സോമൻ ആദ്യമായി എം എൽ എ ആവുന്നത്. തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിച്ച് വളർന്നു വന്ന സി പി ഐ നേതാവാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ അദ്ദേഹം പൊതുരംഗത്തുണ്ട്. Idukki vision, Kumily.